ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള മർത്തായുടെയും മറിയത്തിൻ്റെയും ഉപാഖ്യാനമാണ്. യേശു മർത്തയെയും മറിയത്തെയും സന്ദർശിക്കുന്ന സംഭവം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഈ സംഭവത്തിലെ കഥാപാത്രങ്ങൾ രണ്ടും സ്ത്രീകളാണ്. ഇതിലൂടെ വിശുദ്ധ ലൂക്ക വ്യക്തമാക്കുന്നത് സ്ത്രീ പുരുഷ സമാന്തരതയും സ്ത്രീകൾക്കും പുരുഷന്മാരെ പോലെ ദൈവരാജ്യ ശുശ്രൂഷകരാകാം എന്നുമാണ്. യേശു തൻ്റെ ആരോഹണത്തിൻ്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കവേ ശിഷ്യന്മാരോടൊപ്പം ജെറുസലേമിലേക്ക് യാത്രയായി. സഞ്ചാരിയായ യേശു ജെറുസലേമിലേക്കുള്ള യാത്രയിലാണ് മർത്തയെയും മറിയത്തെയും കാണുന്നതും അവർ പാർക്കുന്ന ഗ്രാമത്തിൽ എത്തിച്ചേരുന്നതും. ഗ്രാമത്തിൻ്റെ പേര് വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തുന്നില്ല. എന്നാൽ വിശുദ്ധ യോഹന്നാൻ 11:1 ബെഥനിയായാണ് ആ ഗ്രാമം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ജെറുസലേമിൽ നിന്ന് 15 സ്ഥാദിയോൺ, ഏകദേശം 3 കിലോമീറ്റർ ദൂരമാണ് ബെഥനിയായിലേക്കുള്ളത്. വചനത്തിൽ നാം ശ്രവിക്കുന്നു, മറിയം യേശുവിൻ്റെ പാദത്തിങ്കൽ ഇരുന്നു. യേശുവാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന വ്യക്തിയെന്ന് മറിയം തിരിച്ചറിയുന്നു. മറിയം വിരുന്നിനേക്കാൾ യേശുവിന് പ്രാധാന്യം കൊടുക്കുന്നു. ഇന്ന് പല കാര്യങ്ങൾക്കായി യേശുവിനെ മറന്ന് ഓടി നടക്കുന്നവർക്കുള്ള ഓർമ്മപ്പെടുത്തലാണ് വചനത്തിലെ മറിയം. മറിയം യേശുവിനെ തൻ്റെ ഗുരുവായി സ്വീകരിക്കുന്നു. കർത്താവിൻ്റെ പാദത്തിങ്കലിരിക്കുക ശിഷ്യരുടെ പ്രവർത്തനമാണ്. മറിയത്തിന് വ്യഗ്രതയില്ല, കാരണം കർത്താവിലാണ് അവൾ ആശ്രയം വച്ചിരിക്കുന്നത്. വ്യഗ്രതയേക്കാൾ ഏകാഗ്രതയാണ് മറിയത്തിനുള്ളത്. മർത്തയ്ക്ക് ഇല്ലാതെ പോയത് മറിയത്തിന് സാധിച്ചു. കർത്താവിൻ്റെ പാദത്തിങ്കലിരിക്കുന്നവർക്ക് സ്വസ്ഥതയുണ്ടാകും, കാരണം കർത്താവ് അവരോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. ലോകത്തിൻ്റെ മുന്നിൽ ഭോഷത്വം എന്ന് തോന്നുന്ന ഭാഗമാണ് മറിയം തിരഞ്ഞെടുത്തത്. നമ്മുടെ തിരഞ്ഞെടുപ്പുകളാണ് നമ്മുടെ ഭാവി നിർണയിക്കുന്നത്. നാം എന്താണ് തിരഞ്ഞെടുക്കുന്നത് ഓരോ ദിവസവും എന്ന് ചിന്തിക്കുന്നതും ഉചിതമാണ്. വചനത്തിൽ നാം ശ്രവിക്കുന്നു, പലവിധ ശുശ്രൂഷകളിൽ മുഴുകി മർത്ത വ്യഗ്രചിത്തയാണ്. യേശുവിന് ഒരുക്കുന്ന വിരുന്നിനാണ് അവൾ പ്രാധാന്യം നൽകുന്നത്, യേശുവിനായിരുന്നില്ല. യേശുവിനോടൊപ്പം ഇരിക്കുന്നതാണ് യഥാർത്ഥ വിരുന്ന്. യേശുവാണ് യഥാർത്ഥ വിരുന്ന്.
ദൈവഹിതമെന്ന് പറയുന്നത് കർത്താവിൻ്റെ പാദത്തിങ്കലായിരിക്കുന്നതാണ്. എന്നാൽ മർത്ത തൻ്റെ ഹിതം ദൈവഹിതമാണെന്ന് തെറ്റിദ്ധരിച്ച് പ്രവർത്തിക്കുന്നു. തന്നിൽ കേന്ദ്രീകൃതമായ പ്രവർത്തനത്തിലാണ് അവൾ ശ്രദ്ധിക്കുന്നത്. ഞാൻ, എന്നെ, തനിയെ എന്നീ പദങ്ങളാണ് ആവർത്തിച്ചുപയോഗിച്ചിരിക്കുന്നത്. ശുശ്രൂഷയ്ക്കായി എൻ്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് അങ്ങ് കാണുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറയുക. ഇത് സൂചിപ്പിക്കുന്നത് മർത്ത തന്നിൽ തന്നെയാണ് ആശ്രയിക്കുന്നത്. അത് വ്യഗ്രതയിലേക്ക് വഴിതെളിച്ചു. ബാഹ്യമായ കാര്യങ്ങൾക്ക് ആന്തരികമായതിനേക്കാൾ പ്രാധാന്യം നൽകി. ഈ വ്യഗ്രതയാണ് അവിടെ ചോദ്യത്തിൽ നിന്നും നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നത്. യേശു മർത്തയ്ക്ക് കൊടുത്ത മറുപടി മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു എന്നത്. മറിയം മർത്തായെ സഹായിക്കാൻ പോകേണ്ട എന്നല്ല അർത്ഥമാക്കുന്നത്. മർത്തയുടെ വ്യഗ്രതയ്ക്കും ആകുലതയ്ക്കുമാണ് വചനത്തിൽ പ്രാധാന്യം കൊടുത്തത്. മർത്ത ജോലിയുടെ തിരക്കിൽ ഉത്കണ്ഠാകുലയും ആകുലചിത്തയുമാണ്. എന്നാൽ മറിയം യേശുവിൻ്റെ സന്നിധിയിലായിരുന്ന അവിടുത്തെ ശ്രവിച്ചു. അവൾ നല്ല ഭാഗം തിരഞ്ഞെടുത്തു. മർത്ത താൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നത് എന്ന ചിന്തയാണ് അവളെ നയിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ മറിയം യേശുവിൻ്റെ പാദത്തിങ്കലിരുന്ന് യേശുവിനെ ശ്രവിക്കുന്നു. യേശുവിൻ്റെ പാദത്തിന് അരികിലിരുന്ന യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന വ്യക്തി ഒറ്റയ്ക്കല്ല. ദൈവം എപ്പോഴും അവരോട് കൂടെയുണ്ട്. അത് യേശുവുമായുള്ള ശരിയായ വ്യക്തിബന്ധത്തിലേക്ക് നയിക്കുന്നു. യേശുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നാം ലക്ഷ്യം മറന്ന് വ്യഗ്രചിത്തരായി മാറുന്നു. ലക്ഷ്യം മറന്ന് പ്രവർത്തിക്കുന്നവരായി മാറുന്നു. അനേകം കാര്യങ്ങൾ മുഴുകുമ്പോൾ ജീവിതത്തിൽ ആകുലതയും വ്യഗ്രതയും കൂടുന്നു. ഒന്ന് മാത്രമാണ് അനിവാര്യമായിട്ടുള്ളത്, യേശുവിനോടൊപ്പമായിരുന്ന അവിടുത്തെ ശ്രവിക്കുക. അപ്പോൾ എല്ലാം നന്നായി നിർവഹിക്കുവാൻ കഴിയും. തത്വചിന്തകനായ സൊരൻ കിർക്കഗാർഡ് ചോദിക്കുന്നു, എന്താണ് ഈ നല്ല ഭാഗം മറിയം തിരഞ്ഞെടുത്തത്? അത് ദൈവമാണ്, അതുകൊണ്ട് സകലതും. ദൈവത്തെയാണ് അവൾ തിരഞ്ഞെടുത്ത്. ദൈവത്തെ ഗാഢമായി അനുഭവിക്കാൻ സാധിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഏകാഗ്രതയോടെ നന്നായി ചെയ്യാൻ കഴിയും. ഏകദൈവത്തെ ഏകഹൃദയത്തോടും ഏകസ്നേഹത്തോടെ ആരാധിക്കുകയും സ്നേഹിക്കുകയുമാണ് ദൈവരാജ്യത്തിലെ ജീവിതശൈലി. വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി യേശുവിനെ ബഹുമാനിക്കുന്നതിലും പ്രധാനം അവിടുത്തെ സന്നിധിയിലായിരുന്ന അവിടുത്തെ ശ്രവിക്കുന്നതാണ്.
ഈ വചനഭാഗം കർമ്മനിരതമായ ജീവിതത്തെക്കാൾ ഉദാത്തമാണ് ധ്യാനാത്മക ജീവിതം എന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല. എന്നാൽ സജീവവും പ്രവർത്തനനിരതവുമായ ജീവിതത്തിനിടയിലും യഥാർത്ഥ ശിഷ്യർക്ക് ചേർന്ന ജീവിതം യേശുവിനോടൊപ്പമായിരിക്കുവാൻ, യേശുവിനെ ശ്രവിച്ച് ജീവിതം നയിക്കുവാൻ കഴിയണം. ഇവിടെ മറിയം യേശുവിൻ്റെ പാദാന്തികത്തിലിരുന്ന് യേശുവിനെ ശ്രവിക്കുന്നു. യേശുവിൻ്റെ കാലഘട്ടത്തിൽ പുരുഷന്മാർക്ക് മാത്രമേ റബ്ബിമാരുടെ ഉപദേശം കേൾക്കുവാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഈ വചനം സ്ത്രീ പുരുഷ സമാന്തരതയെ വ്യക്തമാക്കുന്നു. സ്ത്രീകൾക്കും യേശുവിനെ ശ്രവിക്കുവാൻ, ശിഷ്യരാകുവാൻ സാധിക്കുമെന്ന് വ്യക്തമാക്കി തരുന്നു. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം, ഒന്നാമതായി യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ സ്വാഗതം ചെയ്യുക എന്നാൽ അവിടുത്തെ വചനം സ്വാഗതം ചെയ്യുക, അവിടുത്തെ പാദാന്തികത്തിലിരുന്ന് യേശുവിനെ ശ്രവിക്കുക എന്നതാണ് പ്രധാനം. രണ്ടാമതായി യേശുവിനെ ശ്രവിക്കാതെയുള്ളതും വചനം കേൾക്കാതെയുമുള്ള സേവനവും ശുശ്രൂഷയും നീണ്ടു നിൽക്കുകയില്ല. കർമ്മോത്സുകനും ധ്യാനോപാസകനുമായിരിക്കണം ഓരോ ക്രിസ്തു ശിഷ്യനും. ദൈവവചനം ശ്രവിക്കുവാനും പ്രവർത്തന നിരതരാകുവാനും കഴിയണം. മൂന്നാമതായി നമ്മുടെ മുൻഗണനകൾ നേരെയാക്കണം, ദൈവഹിത പ്രകാരമാക്കണം. മർത്തായുടെ വ്യഗ്രത ഇത് വ്യക്തമാക്കുന്നു. ജീവിത വ്യഗ്രത വചനത്തെ ഞെരുക്കിക്കളയാൻ പാടില്ല, കാരണം അത് ഫലം പുറപ്പെടുവിക്കുകയില്ല. മറിയത്തിൻ്റെ മാതൃക പ്രചോദനാത്മകമാണ്. തിരക്കുകൾക്കിടയിലും കർത്താവിൻ്റെ പാദത്തിങ്കിലിരുന്ന് അവിടുത്തെ ശ്രവിക്കുവാനും അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യും. നാലാമതായി യഹൂദ സംസ്കാരത്തിന് വ്യത്യസ്തമായി ദൈവവചനം ശ്രവിക്കാൻ, ഗുരുവിനെ ശ്രവിക്കാൻ പുരുഷന്മാരെ പോലെ സ്ത്രീകളും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വചനം വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ പാദത്തിങ്കലിരുന്ന് വചനം ശ്രവിക്കുക എന്നത് ശിഷ്യത്വത്തിൻ്റെ വലിയ പ്രതീകം കൂടെയാണ്. ദൈവവചനം നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ സമയം കണ്ടെത്താം. വചനത്തിലൂടെ യേശുവിനെ ശ്രവിക്കാം. വചനം അനുദിനം വായിക്കുന്നവരാകാം. ജീവിത വ്യഗ്രതകൾ കർത്താവിൽ സമർപ്പിക്കാം. കർത്താവിന് ജീവിതത്തിൽ മുൻഗണനയും പ്രഥമ സ്ഥാനവും നൽകാം. ദൈവസാന്നിധ്യത്തിൽ നല്ല ഭാഗം തിരഞ്ഞെടുക്കുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.